കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
CPIM Payipra കൂരിക്കാവ് ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. CPIM Muvattupuzha area secretary Aneesh M Mathew ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
CPIM Payipra കൂരിക്കാവ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. CPIM Muvattupuzha area secretary Aneesh M Mathew ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സമീപിക്കാൻ കഴിയുന്ന കേന്ദ്രമായി കൂരിക്കാവിലെ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഓഫീസ് മാറും. മുഴുവൻ ആളുകൾക്കും ആവശ്യങ്ങളുമായി കടന്നു ചെല്ലാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും ഈ ബ്രാഞ്ചിലെ സഖാക്കൾക്ക് സാധിക്കണം. ഏറ്റവും ചുറുചുറുക്കുള്ള, ഏത് പ്രവർത്തനത്തെയും രാഷ്ട്രീയപരമായിട്ട് കാണുന്ന ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണ് നിങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി. എന്ത് വിഷയം കണ്ടാലും പ്രായത്തിന്റെ അവശതകൾ മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യമാണ് ഈ ബ്രാഞ്ചിലെ പാർട്ടി അംഗങ്ങളുടെ നിശ്ചയദാർഢ്യമാണ് ഈ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് എന്ന് നമുക്ക് പറയാം. പല സ്ഥലങ്ങളിലും നമുക്ക് ബ്രാഞ്ച് കമ്മിറ്റിക്ക് പ്രത്യേക ഓഫീസ് ഇല്ലാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി എല്ലാവരുടെയും ആശ്രയ കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് മാറണം എന്ന് സഖാക്കളോട് പറഞ്ഞുകൊണ്ട്, ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
പായിപ്ര ഈസ്റ്റ് ലോക്കൽ സെക്രട്ടറി റിയാസ് ഖാൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വി എച്ച് ഷെഫീഖ്, നൌഫൽ, PKS സംസ്ഥാന treasurer V R Shalini, Zakir A E, Nasar, branch secretary M S Meeran, 14-ാം ward അംഗം എ ടി സുരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.